മാന്നാറിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വിവിധ പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. വിവിധയിടങ്ങളിൽ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. ആർക്കും പരിക്കില്ല. നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തി.
ഇത് മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡാണ്. പ്രസിഡന്റ് ഇപ്പോൾ ഈ ദുരന്തം അറിഞ്ഞെത്തിയതാണ്. ഏകദേശം ഒരു 4 മണിയോടുകൂടി ഈ വാർഡിൽ വലിയൊരു ചുഴലിക്കാറ്റടിക്കുകയും ഈ നമ്മളിപ്പോൾ ലൈഫ് കൊടുത്ത വീടാണ് കൊച്ചുതറയിൽ സോമന്റെ അമ്മയുടെ വീടാണ് തൊട്ടിപ്പുറത്തുള്ളത്. അമ്മയുടെയും സോമന്റെയും വീടിന്റെ മണ്ടക്കോട്ട് വലിയ പുളിമരം ഒടിഞ്ഞ് വീണിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഈ വാർഡിൽ അനേകം മരങ്ങൾ റോഡിലേക്ക് വീഴുകയുണ്ടായി. ചെങ്ങന്നൂരിൽ നിന്നും ഫയർഫോഴ്സ് വരുത്തിയാണ് ഇവിടെ രേവതി വെജിറ്റബിൾസ് എന്ന വാമന്റെ കടയുടെ മണ്ടയ്ക്ക് വലിയ വാഗമരം വീഴുകയും ഉടൻ തന്നെ അത് ഫയർഫോഴ്സ് വന്ന് മുറിച്ച് നീക്കുകയാണ്. ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇലക്ട്രിസിറ്റി ലൈൻ ഓഫ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ലാവണ്യയിലെ കൃഷ്ണപിള്ളയുടെ വീടിന്റെ മുൻവശത്തുള്ള വലിയ ആഞ്ഞിലിമരം മുൻവശത്തുള്ള 11 KVയിലേക്ക് വീഴുകയും 2 പോസ്റ്റുകൾ തകരുകയും ഗതാഗതം സ്തംഭിക്കുകയുണ്ടായി. മാവേലിക്കരയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി അത് മുറിച്ച് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
മാന്നാർ പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ലൈഫിന് കൊടുത്ത രണ്ട് വീടിന്റെ മുകളിലേക്കാണ് ഈ പുളിമരം വീണ് ഏകദേശം ഭാഗികമായി ഒരു ഭാഗം തകർന്നിരിക്കുകയാണ്. ഒരു വലിയ തലനാരിഴയ്ക്കാണ് ആ വീട്ടിലുള്ള രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ മാന്നാർ പഞ്ചായത്തിന്റെ 16-ാം വാർഡിലെ പല ഭാഗത്തും ഇന്ന് ഈ ചുഴലിക്കാറ്റ്, ഇന്നടിച്ച ചുഴലിക്കാറ്റ് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവിടെ പച്ചക്കറി കടയുടെ മുകളിൽ ഇതുപോലെ മാവേലിക്കര മാന്നാർ റോഡിൽ ആലുമൂഴി ജംഗ്ഷനിലുള്ള പച്ചക്കറി കടയുടെ മുകളിലേക്ക് ഒരു മരം വീണു.
മാന്നാർ മാവേലിക്കര റോഡിൽ ആലുംമൂഴി.
ഇപ്പോൾ അത് ഫയർഫോഴ്സ് വന്ന് അത് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഇന്നത്തെ ഈ ചുഴലിക്കാറ്റ് പ്രശ്നമുണ്ടാക്കിയിരിക്കുകയാണ്.